സിംഹാസനവാക്യം എന്നറിയപ്പെടുന്ന വിശുദ്ധ ഖുർആാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ആയത്താണ് ആയത്തിൽ കുറിസീ ഹബീബായ സല്ലാഹു അലൈവിസ്ലമാങ്ങൾ ആയത്തിൽ കുറിസീനെ കുറിച്ച് പറഞ്ഞത് ആരെങ്കിലും നിസ്കാരങ്ങൾക്ക് ശേഷം ആയത്തിൽ കുറിസീ പാരായണം ചെയ്യുകയാണെങ്കിൽ ലം യം ഇൻ ദുഹൂലിൽ ജന്ന മരണമല്ലാതെ അവനെ സ്വർഗത്തിനെ തൊട്ട് തടയുന്നില്ല സ്വർഗപ്രവേശത്തിന് അവൻ്റെ മുമ്പിൽ മരണം എന്നുള്ള ഒരു തടസ്സം മാത്രമേ ഉള്ളൂ മരണപ്പെട്ടാൽ സ്വർഗം അവൻ ഉറപ്പാണെന്ന് ഹബീബായ സല്ല അലൈഹി സ്വല്ലാം അതങ്ങളെ പഠിപ്പിച്ച ഈ ആയത്തിൽ കുറിച്ച് നമ്മൾ സ്ഥിരമായി ചൊല്ലുന്നതാണ് ചെറുപ്പം മുതലേ നമ്മൾ കാണാതെ പഠിച്ചതാണ് നമുക്ക് ഓരോരുത്തർക്കും അത് ചൊല്ലാൻ അറിയാം പക്ഷെ അതിൻ്റെ വലിയ ശ്രേഷ്ഠതകളും വലിയ മഹത്വങ്ങളും അത് എഴുതി സൂക്ഷിച്ചാൽ ലഭിക്കുന്ന അമൂല്യമായ നേട്ടങ്ങളും ഗുണങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പറയുന്നത് ആയത്തിൽ കുറിസീ സിഹർ ഐന് ഷൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതി വിഷയങ്ങൾക്ക് എത്രമേൽ പരിഹാരമാണെന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയൂല ആയത്തുൽ കുറിസീൻ്റെ നിങ്ങൾ കേട്ടതും കേൾക്കാത്തതുമായ അമൂല്യമായ ചില അമലുകളും ജീവിതത്തിലേക്ക് പകർത്തിയാൽ ഒരിക്കലും നഷ്ടമാകാത്ത രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഹൈറും പരക്കത്തും സന്തോഷവും റാഹത്തും അഭിവൃദ്ധിയും ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ആ അമലുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അള്ളാഹു സുബാന കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തോഫീക്ക് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ദ്വാഴ കൊണ്ട് കടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദ്വാഴ ചെയ്യുകയാണ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാൻ വേണ്ടി വരാൻ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച മണിക്കാണ് പലരും സമയം പാലിക്കാതെ വിളിക്കുന്നതുകൊണ്ടാണ് പലപ്പോഴും ബുക്കിംഗ് കിട്ടാത്തതും കോൾ ചെയ്തിട്ട് ലഭിക്കാതിരിക്കുന്നതും സമയം പാലിച്ച് കൃത്യമായി വിളിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ പത്ത് മണിക്ക് ബുക്കിംഗ് പറയുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആളുകൾ ഫോൺ വിളിച്ച് ഒരു പന്ത്രണ്ട് ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോഴേക്ക് ബുക്കിംഗ് ഫുള്ളാകുന്നുണ്ട് അതുകൊണ്ട് തന്നെ ആദ്യമാദ്യം വിളിക്കുമ്പോഴാണ് ലഭിക്കുക കുറേ ആളുകൾ വിളിക്കുമ്പോൾ ബിസി കാണിക്കും എന്നാലും ട്രൈ ചെയ്തുകൊണ്ടിരുന്നാൽ കിട്ടും ഒരു ദിവസം തന്നെ നമ്മൾ ചുരുങ്ങിയത് നന്നായിട്ട് ബുക്കിംഗ് എടുക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ എന്താ ഫോണ് എടുത്തിട്ടാണല്ലോ ബുക്കിംഗ് ഒക്കെ കിട്ടുന്നത് അതുകൊണ്ട് ഒരുപാട് തവണ വിളിച്ചാലാണ് ലഭിക്കുക എന്ന് അറിയിക്കുന്നത് കുറേ ആളുകൾ വിളിക്കുന്നുകൊണ്ടാണ് അത് നമ്മൾ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക ഇല്ലാത്തത് ഏതാണെന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കൃത്യമായിട്ട് അതിന്റെ വിവരങ്ങളും കാര്യങ്ങളൊക്കെ ലഭിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് വിശുദ്ധ ഖുർആാനിലെ സൂറത്തുൽ ബക്കറ രണ്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ബക്കറ സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്താണ് അതിവിശിഷ്ടമായ ആയത്തുൽ ഖുർസി എന്ന പേരിൽ അറിയപ്പെടുന്നത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലാഹു അലഹി വസ്ല്ലെ ആയത്തുൽ ഖുർസിനെ കുറിച്ച് പറഞ്ഞത് നമുക്കറിയാം വിശുദ്ധ ഖുർആാനിലെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്താണ് ആയത്തുൽ കുറിസീ അത് പാരായണം ചെയ്യുന്നത് തിന്മയിൽ നിന്ന് സംരക്ഷിക്കുകയും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സഹായമാകുകയും ചെയ്യുമെന്ന് ഹബീബായ സല്ലു അല്ലെഹി വസല്ല മാതങ്ങളെ നമ്മോട് പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ അടക്കൊരു ചോദ്യം ചോദിക്കണേ ആയത്തുൽ കുറിസി വിശുദ്ധ ഖുർആാനിലെ എത്രാമത്തെ ജുസ് ഇലാണ് നിലകൊള്ളുന്നത് എന്നറിയുന്നവരുണ്ടെങ്കിൽ താഴെ എഴുതി അറിയിക്കുക എല്ലാവരും അത് കാണാതെ പഠിക്കട്ടെ നമ്മൾ എത്രാമത്തെ അധ്യായത്തിൽ എത്രാമത്തെ സൂക്തമാണ് ആയത്താണെന്നൊക്കെ പറഞ്ഞല്ലോ ഒരു ചോദ്യം നിങ്ങളിലേക്ക് വിട്ടു തരികയാണ് ഖുർആാനിലെ ഏറ്റവും ശക്തവും സ്വാധീനവും അനുഗ്രഹീതവുമായ വാക്യങ്ങളിലൊന്നാണ് പരിശുദ്ധമായ ആയത്തിൽ കുറിസിയും നമ്മുടെ ജീവിതത്തില് വലിയ പ്രാധാന്യമുണ്ട് ആയത്തിൽ കുറിസിയും ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ ആയത്തുൽ കുറിസീ പാരായണം ചെയ്യുന്നത് പാരായണം ചെയ്യുന്നുണ്ട് നമ്മളൊക്കെ ആയത്തുൽ കുറിസി എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതിയിട്ട് നെഞ്ചിലേക്ക് ഊതിയിട്ട് പ്രത്യേകം അതിൻ്റെ ഗുണങ്ങൾ നേടാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദ്വാര ചെയ്യാറുള്ളതാണ് അള്ളാഹു സുബാന നമുക്ക് തോഫീക്ക നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയത്തുൽ കുറിസീൻ്റെ ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളിന്ന് പ്രധാനമായിട്ട് പറയുന്നത് ആയത്തുൽ കുറിസീ എഴുതി വച്ചാൽ എഴുതിയിട്ട് സൂക്ഷിച്ചു വെച്ചാൽ ഉണ്ടാകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളും ഗുണങ്ങളും അതുകൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന വലിയ വിഷയങ്ങളൊക്കെ ഉണ്ട് അത്തരം വിഷയങ്ങളാണ് നമ്മൾ ഇന്ന് പറയുന്നത് അതിൻ്റെ തൊട്ടു മുമ്പ് ആയത്തിൽ കുറിസീന്റെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് ആയത്തിൽ കുർസീ പാരായണം ചെയ്ത് പുറത്തു പോകുകയാണെങ്കിൽ എല്ലാ വശങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിക്കാൻ അള്ളാഹു സുബാനുഹൂല എഴുപതിനായിരം മലക്കുകളെ നിയമിക്കും മാലാഗ് മാലാഗമാരെ നിയമിക്കും ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്ത് വീട്ടിൽ നിന്ന് പുറത്തു പോവുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് അപകടങ്ങളെ കുറിച്ച് കേൾക്കുന്നുണ്ട് അപകട മരണങ്ങൾ അറിയുന്നുണ്ട് നമ്മുടെ മക്കളൊക്കെ പുറത്തു പോകുമ്പോൾ പലപ്പോഴും അപകടങ്ങളിൽ സംഭവിക്കുമോ എന്ന് പേടിച്ചു പോകുന്നുണ്ട് റോഡിന്റെ സൈഡിലൂടെ നമ്മുടെ മക്കളൊക്കെ നടന്നു പോകുമ്പോൾ റോട്ടിൽ വാഹനങ്ങൾ അധികരിച്ചിരിക്കുകയാണ് ചീറിപ്പാഞ്ഞു വരുന്ന വാഹനങ്ങൾക്ക് മുമ്പിൽ നമ്മുടെ കുട്ടികളുടെ കളി കാരണമായിട്ടോ അല്ലാതെയോ ഡ്രൈവർമാരുടെ ശ്രാശ്രദ്ധ കാരണമായിട്ടോ ഒക്കെ എത്രയോ അപകടങ്ങൾ ഈ അടുത്ത് കുറേയായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു അത്തരം അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ അത് കാരണമാകും മക്കൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഒരായത്തിൽ കുറിസി ഓതിയിട്ട് ഇറങ്ങുകയെന്ന് പറയാൻ നമുക്ക് സമയാവശ്യം കൂടുതലില്ല കുട്ടികളത് ബോധ്യപ്പെടുത്തി കൊടുത്താൽ കുട്ടികൾക്കും തന്നെ പാമ്പും അതേപോലെയുള്ള ഇഴജന്തുക്കൾ പട്ടികൾ നായകൾ ഇതൊക്കെ കടിക്കാതിരിക്കാനൊക്കെ ഒരു ഹൈഫുദിനത് കാരണമാകും മോളെ മോനെ ന്യായത്തിൽ കുറിച്ച് യോതിയിട്ട് ഇറങ്ങുമെന്ന് പറഞ്ഞാൽ കുട്ടികളത് ചെയ്യും ചെറിയ കുട്ടികളോട് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക അതങ്ങനെ ശീലിച്ച് ശീലിച്ച് വന്നാൽ അത് പ്രായമാകുമ്പോഴും അവരങ്ങനെ പഠിച്ച് അതിനനുസരിച്ച് ചെയ്തോളും നമ്മളാണ് നമ്മുടെ കുട്ടികളെ നന്നാക്കുന്നതും ചീത്തയാക്കുന്നതും എന്ന് മനസ്സിലാക്കുക നമ്മൾ വളർത്തുന്നതിനനുസരിച്ചാണ് നമ്മുടെ മക്കൾ വളരുക അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലഹ്യങ്ങളാക്കട്ടെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അത് പാരായണം ചെയ്ത് ആരെങ്കിലും ഉറങ്ങുകയാണെങ്കിൽ ആ താമസിക്കുന്ന വീട്ടില് അള്ളാഹു സുബാന ഹോവത്തായ ഒരു കാവൽക്കാരനെ നിയോഗിക്കും രാവിലെ വരെ ഒരു ഷൈത്വാനും അവരുടെ അടുക്കിലേക്ക് പ്രവേശിക്കുകയില്ല ആയത്തിൽ കുറിച്ച് ഈ മുമ്പ് സ്ഥിരമായി പാരായണം ചെയ്യുകയാണെങ്കിൽ അവർക്ക് ദാരിദ്ര്യം ഉണ്ടാകുകയില്ല എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നവര് വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യ അത് ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടാൻ വലിയ കാരണമാകുമെന്ന് സ്വലഹ്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് നമുക്ക് ഉന്നതമായ സ്ഥാനങ്ങളിലെത്തണം നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ നിലയിൽ നിന്ന് ജീവിതത്തിൽ ഒരു വിജയം ലഭിക്കണം ഫത്തുഴ ലഭിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവര് വലൂ ചെയ്തതിൻ്റെ ശേഷം മായത്തിൽ കുറിച്ച് പാരായണം ചെയ്താൽ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനം ലഭിക്കാൻ കാരണമാകും അള്ളാഹുവിന്റെ അടുക്കൽ വലിയ സ്ഥാനം ലഭിച്ചാലോ ദുനിയാവിൽ നമുക്ക് വലിയ ഹൈറാത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ അത് കാരണമാകുമെന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയത്തുൽ ആയത്തുൽകുർശീന ഒരുപാട് മഹത്വങ്ങളുണ്ട് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് എഴുതി സൂക്ഷിച്ചാലുള്ള നേട്ടങ്ങളെ കുറിച്ചാണ് ഏർ ഫറു നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മളെ തുടക്കത്തിൽ പറഞ്ഞു ആയത്തുൽ കുറിസി സ്ഥിരമായി ഓതുന്ന ആളുകൾക്ക് അവരുടെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ഒരേ ഒരു തടയുന്ന കാര്യം തടസ്സമായി നിൽക്കുന്നത് അവരുടെയും സ്വർഗത്തിൻ്റെയും ഇടയിലെ തടസ്സമായി നിൽക്കുന്നത് മരണം മാത്രമാണ് മരിക്കേണ്ട താമസം അവർ സ്വർഗത്തിലെത്തും എന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് അത് എന്താ ഓതിയിട്ട് ബുദ്ധിശക്തി ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം ദ്വായ ചെയ്താൽ നല്ല ഓർമ്മശക്തി ഉണ്ടാകും അത് മെമ്മറി വീക്കായ ആളുകൾക്കൊക്കെ കൂടുതൽ ഉപകാരപ്പെടും ഉപകാരപ്പെടുമെന്നുള്ളതാണ് അള്ളാഹു സുബാന ഹോത്തായാല ആയത്തുൽ കുറിസീ കൊണ്ട് നേടിയെടുക്കാവുന്ന ഒരുപാട് ഗുണങ്ങളുണ്ട് ആ ഗുണങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നേടിയെടുക്കാനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ആയത്തുൽ കുറിസീ ഉൾക്കൊണ്ടിട്ടുള്ളത് സൂറത്തിൽ ബക്കറയിലാണ് മുത്തനബി സല്ല അലൈഹി ആ തങ്ങൾ പറയുന്നത് കാണാ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കി മാറ്റിയെടുക്കരുത് തീർച്ചയായും പിഷാജ് ഈ പിശാജ് നമ്മുടെ വീടുകളിൽ ഉണ്ടാകും അത്തരം പിശാജിന്റെ ശല്യമൊക്കെ ഒഴിവാക്കി കിട്ടാൻ അൽബക്കറ വീട്ടിൽ പാരായണം ചെയ്താൽ മതി രാവിലെയും വൈകുന്നേരവും ഉള്ള പ്രാർത്ഥനകളാൽ നമ്മുടെ വീട്ടിലുള്ള പിശാജ് അതിനെ പുറത്താക്കപ്പെടുന്നു ഉറങ്ങുന്നതിന് മുമ്പും എഴുന്നേൽക്കുമ്പോഴും എല്ലാ സമയങ്ങളിലും പ്രധാനപ്പെട്ട സമയങ്ങളിലൊക്കെ വിശുദ്ധ ഖുർആാനുമായി ബന്ധപ്പെടുക ആയത്തുൽ കുർസീ പോലെയുള്ള ശ്രേഷ്ഠതയുള്ള ആയത്തുകളുമായി ബന്ധപ്പെടുക ഒരുപാട് നേട്ടങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ആയത്തിൽ കുറിസീം അത് എഴുതി സൂക്ഷിച്ചാലുള്ള ദിവ്യ മഹത്വങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ആയത്തിൽ കുറിസിയെ അത് നൂറ്റി എഴുപത് അക്ഷരങ്ങളാണ് ആയത്തിൽ കുറിസിയിലുള്ളത് നൂറ്റി എഴുപത് അക്ഷരങ്ങൾ ആ നൂറ്റി എഴുപത് അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് അഥവാ നൂറ്റി എഴുപത് പ്രാവശ്യം ഒറ്റ അക്ഷരത്തിൽ എഴുതി ചുമന്നാൽ ഏതു കാര്യവും വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കും ഇത് പരീക്ഷിച്ചറിഞ്ഞതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അപ്പോൾ ആയത്തിൽ കുറിസീൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് അത് കൃത്യമായിട്ട് അത് എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് ചുമന്ന് നടക്കുകയാണെങ്കിൽ അവന്റെ ഏതു ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കിട്ടും എന്നുള്ളതാണ് അപ്പോൾ എന്താ ആയത്തിൽ കുറിശീല് അൻപത് ഉള്ളത് ഫിഫ്റ്റി വേർഡ്സ് അമ്പത് പദങ്ങൾ അപ്പോൾ അമ്പത് പ്രാവശ്യം അത് എഴുതി സൂക്ഷിച്ചാൽ ശത്രുക്കൾ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്നുള്ള ശത്രുക്കളുണ്ടോ ഉണ്ടോ ഇന്ന് ആയത്തിൽ കുർശി എഴുതി സൂക്ഷിച്ചാലുള്ള നേട്ടങ്ങളാണ് നമ്മൾ പറയുന്നത് കേട്ടാ നമ്മൾ മുമ്പ് ആയത്തിൽ കുറിസീന്റെ ഒരുപാട് ഗുണങ്ങൾ പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് ഇന്ന് നമ്മൾ ഒരു പറക്കത്തിന് വേണ്ടി കുറച്ച് പറഞ്ഞു പറഞ്ഞേ ഉള്ളൂ ആറ്റിൽ കുറിച്ച് എഴുതി അത് പ്രത്യേകം എഴുതി ഇങ്ങനെ സൂക്ഷിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ഒരു വീഡിയോ മുമ്പ് ചെയ്തിട്ടില്ല അപ്പൊ ഇതിന്റെ അക്ഷരങ്ങളുടെ എണ്ണം അനുസരിച്ച് എഴുതി സൂക്ഷിച്ചാലുള്ളത് നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും ഇതിൻ്റെ വേർഡ്സ് വാക്കുകൾ അത് അമ്പതെണ്ണാണ് അമ്പത് വാക്കുകളുടെ ആ ഒരു അതനുസരിച്ച് അനുസരിച്ച് നമ്മളത് എഴുതി എഴുതുകയാണെങ്കിൽ അത് എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ ശത്രുക്കൾ തകരും എന്നുള്ളതാണ് ആഴുതായിങ്ങളുടെ ശത്രുക്കളുടെ ശല്യം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ജോലിയിലെ നമ്മുടെ കുടുംബ ജീവിതത്തിലേയും നമ്മൾ ഇടപെടുന്ന മേഖലകളിലൊക്കെ ശത്രുക്കളുടെ ചതിയും വഞ്ചനയും ഉള്ള നിറഞ്ഞ ദുഷ്പ്രവർത്തി കാരണം അവരുടെ ചില പ്രയോഗങ്ങൾ കാരണം വാക്കുകൾ കാരണം നമ്മൾ വല്ലാതെ തളർന്നു പോകുന്നു നമ്മുടെ ബിസിനസ്സിനെ അത് ബാധിക്കുന്നു നമ്മുടെ ജീവിതത്തിൽ അത് വല്ലാത്ത പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നു അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇത് കൃത്യമായി ചെയ്താൽ മതി അസൂയക്കാർക്കൊന്നും അടുക്കാൻ സാധിക്കൂലെന്നുള്ളതാണ് എന്നുള്ളതാണ് ഇത് എന്താ എഴുതിയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ സ്നേഹം ലഭിക്കുന്നവരുടെ ഭാഗത്ത് നിന്ന് സ്നേഹം ലഭിക്കാനും ഇണക്കവും ഐക്യവും ഉണ്ടാവാനും ഒക്കെ അത് കാരണമാകും എന്നുള്ളതാണ് സംശയമില്ലാതെ വിശ്വാസത്തോടു കൂടെ ആത്മാർത്ഥമായിട്ട് ചെയ്യുമ്പോഴാണ് ഈ ഫലമൊക്കെ നമുക്ക് ലഭിക്കുക ഇതൊരു പാത്രത്തിൽ നല്ല ശുദ്ധമായ പാത്രത്തിൽ കുങ്കുമം പനിനീർ കസ്തൂരി എന്നീ എന്നിവ കൊണ്ടൊക്കെ കൃത്യമായിട്ട് ഒറ്റ അക്ഷരത്തിൽ എഴുതിയിട്ട് അമ്പത് ദിവസം അത് കുടിച്ചാൽ അവൻ്റെ ഒരുപാട് രോഗങ്ങൾ ഷിഫയാകാൻ അത് കാരണമാകും ഒരുപാട് രോഗങ്ങൾ ഷിഫയാകാൻ കാരണമാകും അത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് വെച്ചാൽ നോമ്പ് തുറക്കുന്ന സമയത്താണ് പ്രത്യേകമായിട്ട് കുടിക്കേണ്ടത് അപ്പോ ചില വിഷയങ്ങളൊക്കെ നമുക്ക് ഏതാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ രൂപത്തിലുള്ള കൊണ്ട് അമലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ് ഒരു പ്രത്യേക ഇൽമ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അത്തരം ഇൽമ ലഭിക്കണം അതിനെക്കുറിച്ച് അറിവ് ലഭിക്കണം അല്ലെങ്കിൽ പ്രത്യേക കാര്യം അവനക്ക് അറിയണം എന്നാഗ്രഹമുള്ളവര് അല്ലെങ്കിൽ ഒരു ഇൽമ ഒരു പ്രത്യേക ഇൽമ ലഭിക്കണം എന്നാഗ്രഹമുള്ളവര് അങ്ങനെ ആരെങ്കിലും എന്താ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവർക്ക് ഈ ഒരു അമല ചെയ്താൽ അത് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കും എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതിനെന്താ ചെയ്യേണ്ട ആയത്തുൽ ഖുർസീ ഈ പറയുന്നത് പോലെ ഒരു നോമ്പെടുത്ത് നോമ്പ് തുറക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ദിവസം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഇത് എന്താ ആയത്തുൽ ഖുർസീൻ്റെ ഒരു മഹത്വമാണ് ആയത്തുൽ ഖുർസി നമ്മൾ എഴുതുമ്പോൾ തന്നെ അത് വൃത്തിയിൽ ശു വിശുദ്ധ ഖുർആാനാണല്ലോ ആ ഖുർആാനിൻ്റെ പവിത്രതയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആദരവോടു കൂടെയാണ് അത് ചെയ്യേണ്ടത് ഇത് മുമ്പൊരാള് എന്താ ഇത് സംശയിച്ചുകൊണ്ട് ചെയ്തു നോക്കി ഇതിന് ഫലം കിട്ടോ കിട്ടൂലേ സംശയിച്ചുകൊണ്ട് ഒരാൾ ചെയ്തു നോക്കിയപ്പോ അയാൾക്കും ഫലം കിട്ടി അതുകൊണ്ട് ഇത് കൂടുതൽ ഫലം ലഭിക്കുമെന്നൊക്കെ ചില ഭാഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ് വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കിയാൽ മതി ആയത്തിൽ കുറിശിയെ ഏർ വലത് കൈവെള്ളയില് കുങ്കുമം കൊണ്ട് എഴുതി അത് വട്ടം എഴുതിയിട്ട് അത് മുഴുവന് എന്താ ഇങ്ങനെ വടിച്ചെടുത്ത് അത് കുടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ശാരീരികമായിട്ടുള്ള രോഗങ്ങൾക്കൊക്കെ ശിഫയാകാൻ അത് കാരണമാകും എന്നുള്ളതാണ് അതേപോലെ തന്നെ ആയത്തിൽ ഒരു പാത്രത്തിൽ അത് കൃത്യമായിട്ട് ആയത്തിൽ കുറിസിയെ ഒറ്റ ഹെർഫാക്കിയിട്ട് എഴുതുക തവണ എഴുതിയാൽ മതി അങ്ങനെ ഒറ്റ തവണ എഴുതിയിട്ട് അത് അതിൽ മുഴുവന് തേൻ കൊണ്ട് അത് മുഴുവനാക്കിയിട്ട് ആ തേന് നാക്കുകൊണ്ടത് നക്കിയെടുത്ത് അതങ്ങനെ കുടിക്കുകയാണെങ്കിൽ അവിടെ ആ അവർ പിന്നെ പഠിച്ചതൊന്നും മറക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകൂല പഠിച്ചതൊക്കെ കൃത്യമായിട്ട് അവൻ്റെ മനസ്സിൽ ഉറച്ചു നിൽക്കാൻ അത് കാരണമാകുന്നതാണ് ആയത്തിൽ കുറിച്ച് എഴുതിയിട്ട് മയ്യത്തിൻ്റെ കൂടെ കബറിൽ വെച്ച് കഴിഞ്ഞാൽ ഖബറിൽ ശിക്ഷയുണ്ടാകില്ല വളരെ ദയോടുകൂടെ ആയിരിക്കും മലക്കുകളുടെ ചോദ്യങ്ങൾ എന്നൊക്കെ ചില കിതാബുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ആയത്തിൽ കുർച്ചിയെ എഴുതി സൂക്ഷിക്കുന്നതിൻ്റെ ഗുണങ്ങളും ഫലങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത് ഈ ഖുർആാനിലെ സുഹൃത്തുകളായത്തുകളൊക്കെ എങ്ങനെ മയത്തുമായി ബന്ധപ്പെട്ട് കഫമ്പുടയിൽ എഴുതുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾക്കൊക്കെ എഴുതാൻ പറ്റോ പറ്റൂല എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ടായേക്കാം അത് ചില മഹാന്മാരൊക്കെ എങ്ങനെ എഴുതാം പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമ്മൾ എന്താ ഇത്തരം അമൂല്യമായ ചില അറിവുകളൊക്കെ ലഭിക്കുമ്പോൾ നമുക്ക് സൗകര്യപ്പെടുന്ന രൂപത്തിലൊക്കെ നമ്മ നമ്മ ആരോടെങ്കിലൊക്കെ ചെയ്തു തരാനും നമ്മളൊക്കെ മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ വലിയൊരു ഗുണമല്ലേ അതെ എന്താ ഖബറിൻ്റെ എന്ന് പറഞ്ഞാൽ ഖബറിൽ ചോദ്യം ചെയ്യുന്ന മലാകന്മാരുടെ മലക്കുകളുടെ ചോദ്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മുമ്പേ വലിയ രൂപത്തിൽ അറിവുള്ളതാണ് അവരുടെ ചോദ്യങ്ങൾ എങ്ങനെയാണ് എങ്ങനെയാണ് ആ മലക്കുകളുടെ രൂപം എന്നുള്ളതും ഏത് രൂപത്തിലാണ് അവരുടെ ശിക്ഷാ നടപടികളൊക്കെ നമുക്കറിയാം അള്ളാഹു ഖബറിൻ്റെ മനതാവിനെ തൊട്ട് സാധുക്കളായ നമുക്ക് നമ്മോട് ബന്ധപ്പെട്ടവർക്കൊക്കെ വലിയ ഹിഫ്ലോ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഖബറിൽ അള്ളാഹു നമുക്ക് വലിയ രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ അത്ഭുത ഫലങ്ങളും രഹസ്യങ്ങളും മായത്തിൽ കുറിച്ച് ഇതിൻ്റേത് പറഞ്ഞാൽ അത് തീരൂല അത്രമാത്രം അനുഗ്രഹങ്ങളുണ്ട് നമ്മുടെ കുടുംബങ്ങളുടെ നമ്മുടെ മക്കളിലെ നമ്മുടെ കുട്ടികളിലെ വിദ്യാർത്ഥികളിലെ നമ്മു നാമുമായി ബന്ധപ്പെട്ടവരിലൊക്കെ വലിയ ഹിഫ് സുരക്ഷിതത്വം ലഭിക്കാൻ അതേപോലെ തന്നെ സമ്പത്തിൽ വലിയ ഭറക്കത്ത് ഉണ്ടാവാൻ കച്ചവടങ്ങളിലെ ബിസിനസ്സിലെ നമ്മൾ ചെയ്യുന്ന വീട്ടിലിരുന്ന് ചെയ്യുന്ന ചെറിയ ചെറിയ സംരംഭങ്ങളിൽ ഇതിലൊക്കെ വലിയ ഭറക്കത്വവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാൻ ആയത്തിൽകൃഷി കൊണ്ട് സാധ്യമാകും എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ജോലിയിലൊക്കെ പറക്കത്ത് ഉണ്ടാവുക എന്നുള്ളതാണ് കുറെ ക്യാഷ് നമുക്ക് ലഭിക്കുക എന്നുള്ളതിലല്ല നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ജോലി അതാഗ്രഹിച്ച് മനസ്സറിഞ്ഞ് ചെയ്യുക ആ ചെയ്യുന്നതോടുകൂടെ അതിൽ ഭറക്കത്ത് ഉണ്ടാവുക ഭറക്കത്ത് ഉണ്ടായി കഴിഞ്ഞാൽ കുറഞ്ഞ ശമ്പളാണെങ്കിലും കുറഞ്ഞ വരുമാനമാണെങ്കിലും അതുകൊണ്ട് നമുക്ക് സന്തോഷം നേടിയെടുക്കാൻ പറ്റും നമുക്ക് സമ്പത്ത് കൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ പെട്ടെന്നാണ് സമാധാനം സമാധാനവും സന്തോഷവും ഒക്കെ നേടിയെടുക്കൽ അത് നമ്മുടെ ജീവിതത്തിൽ വറക്കത്ത് ഉണ്ടാകുമ്പോഴാണ് വറക്കത്ത് നഷ്ടപ്പെട്ടാൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നോക്കൂ വറക്കത്ത് നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ എന്തെല്ലാം അനുഭവങ്ങളാണ് ഒരുപാട് നമ്മുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാര്യമാർക്ക് ഇത് കേൾക്കുന്ന പ്രവാസികളായ സുഹൃത്തുക്കൾ ഇത് കേൾക്കുന്നവരുണ്ട് നിങ്ങൾക്കൊക്കെ സമ്പത്ത് നല്ലോണം ഉണ്ടാകും സമാധാനം ഉണ്ടോ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഒന്നുകിലോ അത് ജീവിതത്തിൽ എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടായിരിക്കും അല്ലെങ്കിൽ മക്കളെ കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ടവരുണ്ടാകും നമ്മളിടയ്ക്കൽ പല കേസുകളെത്താറുണ്ട് പറഞ്ഞതനുസരിക്കുന്നില്ല ലഹരിക്കടിമപ്പെട്ടിട്ട് കേസുകളിലൊക്കെ പെട്ട് ഒരു നാലഞ്ച് കൊല്ലം മോനെ കേസുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങുന്നവർ ഒന്നുകിലോ ഭാര്യയുമായി ബന്ധപ്പെട്ട പരീക്ഷണമുണ്ടാകും ഭർത്താവുമായി ബന്ധപ്പെട്ട ഉണ്ടാകും ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ ഭറക്കത്ത് നഷ്ടപ്പെടുമ്പോഴാണ് വരുന്നത് നമ്മളെപ്പോഴും അള്ളാഹുവിനോട് ധാര ചെയ്യേണ്ടത് ആ വറക്കത്ത് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് അതിന് വലിയ പ്രാധാന്യമുണ്ട് വറക്കത്ത് ലഭിക്കുന്നതിലൂടെ ആ വറക്കത്ത് തിരിച്ച് ലഭിച്ചാൽ ആ തിരിച്ച് ലഭിച്ചു കഴിഞ്ഞാൽ അതുതന്നെയാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും റാഹത്തും ഉണ്ടാവുക അവിടെ ചിലപ്പോൾ മാസത്തിൽ നമുക്ക് പതിനായിരം രൂപ ആയിരിക്കും സാലറി ഉണ്ടാവുക എന്നാലും വറക്കത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ഒരു സമാധാനത്തോടുകൂടെ ഉറങ്ങാൻ സാധിക്കുന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് ഈ മാറോട്ടിൽ എഴുതിയിട്ട് അത് ചരക്കുകളിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ മോഷണം ഉണ്ടാവില്ല അവിടെ വേറെ നാശനഷ്ടങ്ങൾ ഉണ്ടാകൂല ആ ചരക്കുകൾ കേടുവരില്ല അത് വളരെ റാഹത്തോടു കൂടെ അത് വിറ്റുപോകാനും എങ്ങനെയാണോ അതിൻ്റെ ഹൈറ് നമ്മുടെ ജീവിതത്തിലേക്ക് വരേണ്ടത് ആ രൂപത്തിൽ വരാനും അത് കാരണമാകും എന്നുള്ളതാണ് ആയത്തിൽ കുറിച്ച് ഈ പുതിയ വീടുകളൊക്കെ ഇനാഗുറേഷൻ ചെയ്യുമ്പോൾ ഹൗസ് വാമിംഗ് ഒക്കെ നടത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും മുൻഭാഗങ്ങളിലൊക്കെ ആയത്തുൽ ആയത്തുൽകുർശീൻ്റെ നല്ല കാലിഗ്രഫിയോ അല്ലെങ്കിൽ അത് വൃത്തിയിൽ എഴുതിയതൊക്കെ വെക്കാറുണ്ട് അല്ലേ ഇങ്ങനെയൊക്കെ വെച്ചാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് ആയത്തിൽ കുറിസീന അത്രയും വലിയ ശ്രേഷ്ഠതയുള്ളതല്ലേ അപ്പോൾ ആയത്തിൽ കുറിസീ അങ്ങനെ നമ്മൾ വീടിൻ്റെ മുൻഭാഗത്തോ അല്ലെങ്കിൽ നമുക്ക് ഒരു വറക്കത്ത് ലഭിക്കണമെന്ന് ഉദ്ദേശമുള്ള അല്ലെങ്കിൽ നമ്മുടെ എന്താ കോമ്പൗണ്ടിൻ്റെ സ്റ്റാർട്ടിങ്ങിലോ ഒക്കെ ആയിട്ട് വാതിലിൻ്റെ മുകളിലോ ഉമ്മറപ്പടിയിലോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ ഭറക്കത്തുണ്ടാകും അവിടെ ആഫത്തും മുസീബത്തുകളുണ്ടാവില്ല നമ്മൾ വീടുണ്ടാക്കുമ്പോഴും വീടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം നമുക്ക് ഭറക്കത്താണ് വേണ്ടതെന്ന് ഇവിടെ ഞാൻ സൂചിപ്പിച്ചല്ലോ ഈ ഭറക്കത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഇതൊക്കെ കാരണമാണ് ഇന്ന് വീടുകളിൽ നിന്നൊക്കെ ബറക്കത്തും നഷ്ടപ്പെടാൻ കാരണം എന്താ ഞാനിത് പറയുമ്പോൾ ആരും വിഷമൊന്നും വിചാരിക്കരുത് നമ്മുടെ വീടുകളിലൊക്കെ നമ്മുടെ മക്കളും നമ്മളൊക്കെ ഓരോരുത്തരും അവരവരുടെ റൂമുകളിലാണ് ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നമ്മളെല്ലാവരും പിന്നെ ഫോണിലാണല്ലേ ഈ ഫോണിൽ എന്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ചിലർ അത് നല്ലതിന് മാത്രം ഉപയോഗിക്കും എല്ലാവരും നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും നല്ലതിന് മാത്രം ഉപയോഗിക്കുന്നതാണെന്ന് ഉറപ്പുള്ള ആരെങ്കിലും ഉണ്ടോ ആകാം അങ്ങനെയുള്ള വീടുകളുണ്ടാകാം പക്ഷെ ഭൂരിഭാഗവും തിരിച്ചായിരിക്കും ആവശ്യമില്ലാത്തതും അനാവശ്യമായതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടാകും അപ്പോൾ നിങ്ങൾ നോക്കുമൊരു പുതിയ പുര ഉണ്ടാക്കി ആ പുര ഉണ്ടാക്കിയിട്ട് ആ വീട്ടിൽ സംഭവിക്കുന്നതൊക്കെ ഇങ്ങനെയാണ് എങ്ങനെ ഇങ്ങനെ അനാവശ്യമായത് കണ്ടുകൊണ്ടിരിക്കുന്നു ഓരോരുത്തരും അവരവരുടെ റൂമിൽ അത് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാൽ വീട്ടിലാണെങ്കിലോ പേരിൻ്റെ ഒരു ആയത്തിൽ കുറിച്ച് ഈ പോലും ഉണ്ടാവില്ല ഒരു മാഷഅള്ള പോലും എഴുതിയിട്ടുണ്ടാവില്ല അല്ലേ ഒരു ഉൽ ബദറിൻ്റെ ഇസ്മുകൾ ബദറിൽ പങ്കെടുത്ത ബദ്രൽ ഷഹീദായ ബദരീങ്ങള് എന്ന് പറയപ്പെടുന്ന അവരുടെ നാമങ്ങൾ എഴുതിയ ഒരു പേപ്പർ പോലും ഉണ്ടാവില്ല പിന്നെ ജീ നമ്മുടെ വീട്ടിൽ പറക്കെ തന്നെ നമ്മളൊക്കെ ഇസ്ലാ മുസ്ലിമീങ്ങളാണ് നമുക്കൊരു വിശ്വാസധാരയുണ്ട് നമ്മുടെ വീടുകളിലൊക്കെ പണ്ടുകാലങ്ങളിൽ നഫീസത്ത് മാല പാടിയിരുന്നു ഉമ്മമാർ യാസീൻ ഓതിയിരുന്നു സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്തിരുന്നു സൂറത്തുൽ വാക്കുക പാരായണം ചെയ്തിരുന്നു ഇങ്ങനെ ആത്മീയമായ അന്തരീക്ഷത്തിലൂടെയായിരുന്നു പോയത് പുതിയ കാലത്ത് അങ്ങനെയുള്ള പുതിയ സാഹചര്യങ്ങളൊന്നുമില്ലാത്തത് കൊണ്ട് ഇത്തരം ചെറിയ കാര്യങ്ങളെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക നമ്മൾ വീട്ടിൽ ഇങ്ങനെ ഈ സമയം അനാവശ്യമായി ചിലവഴിക്കുമ്പോഴും ഈയൊരു ആയത്തിൽ കുറിശി പോലെയുള്ള മഷാ അള്ള പോലെയുള്ള അസ്മാ ഉൽ ബദർ പോലെയുള്ള വിഷയങ്ങളൊക്കെ വീട്ടിലുണ്ടാകുമ്പോൾ ഒരു വറക്കത്ത് നമ്മുടെ വീട്ടിലുണ്ടാകാൻ കാരണമാകും അള്ളാഹു തോഫിഖ നൽകട്ടെ ചുരുങ്ങിയത് ആയത്തിൽ കുറിച്ച് നമ്മൾ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവണം നിങ്ങളോടൊക്കെ വീട്ടിലുണ്ടോയെന്നുള്ളതൊന്ന് എഴുതി അറിയിക്കണേ ആയത്തിൽ കുറിച്ച് ഉൾപ്പെടെയുള്ളത് അപ്പോൾ വയറിലസുഖമുള്ള ഒരാളോ ഒരാൾ അവർ എന്താ ഒരു പ്രയാസം പറഞ്ഞു വന്നപ്പോൾ അവർക്ക് ആയത്തിൽ കുറിച്ച് എഴുതിയിട്ടുള്ള വെള്ളം കുടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആ വയറുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ മാറി എന്ന് ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും ആയത്തിൽ കുറിസി കൊണ്ട് നേടിയെടുക്കാവുന്ന ഒരുപാട് നേട്ടങ്ങളുണ്ട് ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങൾക്ക് സംഭവിക്കുന്ന രോഗങ്ങൾ ഇത്തരം രോഗങ്ങൾക്കൊക്കെ ആയത്തിൽ ഒരു പരിഹാരമാണ് ഏത് രോഗങ്ങളാവട്ടെ ഏത് വേദനകളാവട്ടെ എത്ര വലിയ ദുരിതങ്ങൾ പിടിച്ച രോഗമാണെങ്കിലും ഇപ്പൊ എസ് എം എ പോലെയുള്ള രോഗങ്ങൾ നമ്മൾ കേൾക്കുന്നില്ലേ ഒരു ഇഞ്ചക്ഷന് മാത്രം തന്നെ മുപ്പത്തഞ്ച് കോടി രൂപയാണ് ആ മുപ്പത്തഞ്ച് കോടി രൂപയുടെ ആ ഇഞ്ചെക്ഷൻ വെച്ച് കഴിഞ്ഞാലാണ് അവർക്ക് ആ രോഗത്തിൽ നിന്ന് രക്ഷ ലഭിക്കുക അത് ഇന്ത്യയിലൊന്നും ഇല്ല അത അമേരിക്കയിൽ നിന്ന് വരുത്തണം നിങ്ങൾ കേട്ടിട്ടില്ലേ അപ്പം അത്രയും വലിയ രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടുകൂടെ തന്നെ ആത്മീയമായിട്ട് ഇത്തരം പരിഹാരങ്ങളും കൂടെ ചെയ്തു വെക്കുക ഏത് വലിയ രോഗമാണെങ്കിലും നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ആയത്തിൽ കുറിച്ച് ഒരു പാത്രം എടുത്ത് ആ പാത്രത്തിൽ കസ്തൂരിയിലോ കുങ്കുമത്തിലോ പനിനീരിലോ ഒക്കെ അതങ്ങനെ ഒരു മൂന്ന് തവണ എഴുതുക കസ്തൂരി കൊണ്ട് എഴുതുക കുങ്കുമ്മം കൊണ്ട് എഴുതുക പനിനീർ കൊണ്ട് എഴുതുക അങ്ങനെ എഴുതിയിട്ട് ലവ് അൻസല്ലാ ഖുർആൻ എന്ന് പറയുന്ന ആ ആയത്തിൻ്റെ അവസാനം വരെയും എഴുതുക പിന്നെ അങ്ങനെ എഴുതി അത് പ്രത്യേകമായിട്ട് ആയത്തിൽ കുറിച്ച് യോതിയിട്ട് രോഗം ഷിഫയാകണം എന്ന ഉദ്ദേശത്തോടു കൂടെ അത് മായ്ച്ചു കുടിക്കുക ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ നല്ല ബുഹൂറൊക്കെ പുകയ്ക്കുകയും ചെയ്യുക അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏതു രോഗവും മാറും എന്ന് സ്വലഹ്യങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം അമലുകളൊക്കെ ചെയ്തു നോക്കുക എല്ലാത്തിനുമുപരി ഇത് കേൾക്കുന്നവരോട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് മുത്തനബി അലൈഹി വല്ല അതങ്ങളുടെ വളരെ പ്രസിദ്ധമായ ഹദീസാണ് മൻ ആയത്തിൽ കുറിസീക്കുല്ലി സ്വലാത്ത് എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തിൽ കുറിസിയും വല്ല ഒരുത്തനും പാരായണം ചെയ്താൽ ലം ജന്ന ഇല്ലാ ഇല്ലാമൂത്ത് മരണമല്ലാതെ സ്വർഗപ്രവേശനത്തിനൊന്നും തടസ്സമാകുന്നില്ല അഷ്റഫ് ഹൽഖ് മുഹമ്മദ് നമ്മെ പഠിപ്പിച്ചതാണ് അതുകൊണ്ട് ആയത്തിൽ കുറിച്ച് ഈ നിസ്കാരം കഴിഞ്ഞ് എഴുന്നേറ്റ് അവിടെ തിക്കറുകളൊക്കെ ചൊല്ലി അതിന്റെ കൂട്ടത്തിൽ ആയത്തിൽ കുറിച്ച് ഈ വളരെ വൃത്തിക്ക് ചൊല്ലാൻ വേണ്ടി പഠിക്കുക അള്ളാഹു നമുക്ക് ജീവിതത്തില് പകർത്താനുള്ള തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആയത്തിൽ കുറിച്ച് ഇനൊരു പ്രത്യേക ഉണ്ട് കേട്ടാ ആ കളമൊക്കെ പ്രത്യേകമായിട്ട് വരച്ച് അതൊക്കെ സൂക്ഷിച്ചാൽ കൂടുതൽ ഫലമുണ്ടാകും ആ കളം ഇവിടെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കിയിട്ടില്ല അതുകൊണ്ടാണ് കാണിക്കാത്തത് ഇനിശാള്ള ആയത്തിൽ കുറിച്ച് ഉൾപ്പെടെയുള്ള വിശുദ്ധ ഖുർആാനിൻ്റെ നിരവധി അമലുകൾ നാം പലതവണ നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുണ്ട് ഇതൊക്കെ എഴുതി വെക്കുന്നതും എഴുതി വെക്കുന്നവരും ഇതുകൊണ്ട് അമല് ചെയ്യുന്നവരുമായ നിരവധി ആളുകളുണ്ട് അള്ളാഹു സുബാന ഹോവത്താല അവർക്കൊക്കെ അവർ ചെയ്യുന്ന അമലുകളിൽ നല്ല റിസൾട്ട് നൽകി നല്ല റാഹത്ത് നൽകി ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതേത് പ്രതിസന്ധികളിൽ നിന്നും വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ് ഒരു ചോദ്യം അതിൻ്റെ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നിഷേ അല്ല നിങ്ങളൊക്കെ താഴെ അത് എഴുതി അറിയിക്കും എന്നറിയാം നമ്മളിടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെ ഈ വീഡിയോയിൽ നിങ്ങളും കൂടെ പങ്കാളിയാവുകയാണല്ലോ അല്ലേ നമ്മളൊരു കാര്യം ചോദിച്ചതിന് മറുപടി പറയുമ്പോൾ നിങ്ങളും കൂടെ അതിൽ സജീവമാണ് അത് ഇടങ്ങാറുള്ള ചോദ്യമെന്നല്ല നമുക്കൊക്കെ അറിയാവുന്ന ചോദ്യം തന്നെയാണ് അപ്പോൾ ആയത്തിൽ കുറിസിയെ കാണാം അതെ പഠിക്കുക അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏതേതു പ്രതിസന്ധികളില്ലെന്നും സലാമത്താക്കാൻ അത് പ്രത്യേകമായിട്ട് കരുതുക പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞല്ലോ ആത്തിൽ കുറിസിയെ നമ്മുടെ മക്കളൊക്കെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് അത് ഓതിയിട്ട് അവരോട് പുറത്തിറങ്ങാൻ വേണ്ടി പറയുക ഇതനുഭവിച്ചറിയാൻ സാധിക്കും നിങ്ങൾക്ക് പലരും അപകടങ്ങളിലൊക്കെ പെടുമ്പോൾ നമ്മുടെ മക്കൾ തലനാരുക്ക് രക്ഷപ്പെടുമ്പോൾ നമുക്കത് അനുഭവിച്ചറിയാൻ സാധിക്കും എൻ്റെ മോളങ്ങനെ രക്ഷപ്പെട്ടത് എൻ്റെ ആയത്തിൽ കുറിച്ച് ഓതിയിട്ടാണ് ഇറങ്ങിയത് എൻ്റെ മോൻ അങ്ങനെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് അനുഭവിച്ചറിയാൻ സാധിക്കും അള്ളാഹു തോഫി നൽകട്ടെ അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ രക്ഷ നൽകട്ടെ ഉസ്മി ലൈഹി എല്ലാവരും ദയ ചെയ്യണമെന്ന വസൂയത്തോടെ അസലാമലൈക്കും വരഹമുള്ള വരക്ക